എന്നോടോ നികേഷിനോടോ അരവിയോടോ അവൾ ഒരു സത്യവും പറഞ്ഞിട്ടില്ല. നിഖില അവളുടെ അന്വേഷണങ്ങൾ വെറുതെ മറ്റൊരാളോട് പറയുന്ന വ്യക്തിയല്ല. വീരൻ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ ശക്തിക്കും അത് ശരിയായി തോന്നി. അവൾക്കും അതുറപ്പിക്കാനുള്ള പല കാരണങ്ങളുണ്ടല്ലോ. അരവിന്ദ് എന്തൊക്കെയോ ഒളിക്കുന്നുണ്ട് ശക്തി. അത് പോട്ടെ, അരവിക്ക് എല്ലാ കാര്യങ്ങളും അറിയില്ലേ? നിങ്ങളുടെ ഓരോ നീക്കങ്ങളും വരെ? വീരൻ സംശയത്തോടെ എടുത്തു ചോദിച്ചു. ഇല്ല, ഒന്നും അങ്ങനെ പൂർണ്ണമായി വിട്ടുപറയാറില്ല. പക്ഷേ നാരായണൻ തന്നെയാണ് മാത്യു അങ്കിളെന്ന് യഥാർത്ഥത്തിൽ അരവിയേട്ടന് അറിയില്ല. അത് വെളിപ്പെടുത്തേണ്ടെന്ന് അഞ്ജുവാണ് പറഞ്ഞത്. അതിനു പിന്നിൽ അവൾക്കെന്തോ കാരണമുണ്ടായിരുന്നു. സത്യത്തിൽ അവൾ എല്ലാവരെയും സംശയത്തോടെയാണ് നോക്കിക്കണ്ടത്. രഞ്ജിയേട്ടൻ വഴിയാണ് സഞ്ജുവേട്ടൻ ട്രസ്റ്റിൽ വന്നതും അരവിയേട്ടനും അച്ഛൻ രാഘവൻ മാമയുമൊക്കെയായി ഒരു ബന്ധമുണ്ടാക്കുന്നതും. രഞ്ജിയേട്ടനും സഞ്ജുവേട്ടനും സഹോദരന്റെയും സഹോദരിയുടെയും മക്കളാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സഞ്ജുവേട്ടന്റെ അച്ഛന്റെ സഹോദരി ഒളിച്ചോടിയ കാര്യം? അത് രഞ്ജിയേട്ടന്റെ അമ്മയാണ്. ഭദ്രേട്ടന്റെ കസിൻസ് തന്നെയാണ് അവർ രണ്ടാളും. അദ്ദേഹത്തെ മരണം തേടിയെത്തും മുമ്പ് സഹോദരിയെ കണ്ടെത്തി ആ ബന്ധം പുനഃസ്ഥാപിച്ചിരുന്നു. ഡോക്ടർ നന്ദഗോപാൽ എനിക്ക് വേണ്ടിയാണ് അഞ്ജുവിന്റെ അമ്മയുടെ ചികിത്സാ ചെലവുകൾ ഏറ്റെടുത്തത്. ഇക്കാര്യം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. വീരൻ മൂളി. നാഥിനെതിരെയുള്ള കൂടിക്കാഴ്ചകൾ നടക്കുന്നത് കുര്യന്റെ മകൻ ഉൾപ്പെടെ കൊല്ലപ്പെടുന്ന സമയത്ത് തന്നെയാണ്. പക്ഷേ ആ കൊലപാതകങ്ങളെക്കുറിച്ച് മാത്യു അങ്കിളിനും ഡോക്ടർക്കും രഞ്ജിയേട്ടനും പിന്നെ ഞങ്ങൾക്കുമേ അറിയൂ. മറ്റാർക്കും അറിയില്ല, സഞ്ജുവേട്ടന് പോലും. വീരന്റെ നെറ്റി ചുളിഞ്ഞു. അതെന്താ? അത് ശക്തിയൊന്ന് മടിച്ചു. ഒരു കുറ്റകൃത്യം നടത്തിയ കാര്യം അത്ര ആലോചനയില്ലാതെ പറയാൻ കഴിയില്ലല്ലോ. പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട ശക്തി. അറിയാൻ ആഗ്രഹമുണ്ടായിട്ടും അവളുടെ തടസ്സം കണ്ട് അവൻ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, ഞാൻ പറയാം. യഥാർത്ഥത്തിൽ എനിക്ക് സാൻഡി കുര്യനെയും സൂര്യദേവനെയും കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. അതിന് രഞ്ജുവേട്ടൻ കൂട്ടുനിൽക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവന്മാരുടെ ഒളിസങ്കേതത്തിൽ ഞങ്ങൾ മൂന്നും കൂടി ചെന്നത്. ഞാനും അഞ്ജുവും രഞ്ജുവേട്ടനും. പക്ഷേ ഞങ്ങൾക്ക് മുമ്പേ അവിടെ ഡോക്ടറും ഡോക്ടറിന്റെ പട്ടാളവും എത്തിയിരുന്നു. ഡോക്ടറിനെ കുറിച്ച് ഭദ്രേട്ടൻ അന്വേഷിച്ച് കാണുമല്ലോ അല്ലേ? ആളുടെ ചുറ്റുപാടുകൾ ഞാൻ വിശദീകരിക്കേണ്ടല്ലോ. ആളുടെ പിടിപാടൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. സാധാരണ ഒരു വ്യക്തിയല്ല ഡോക്ടറെന്ന് എനിക്കറിയാം. പുള്ളിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും തീറ്റിപ്പോറ്റുന്നവരെ വരെ അറിയാം. വീരൻ മറുപടി നൽകി. ആ 7 പേരിൽ നിന്ന് 2 പേരിലേക്ക് മാത്രമായി എൻ്റെ മിഴികൾ ചുരുങ്ങി നിന്നു. മരിച്ചാലും ഞാൻ മറക്കാത്ത 2 മുഖങ്ങൾ, അവരെന്നോട് കാട്ടിയ വൈകൃതങ്ങൾ. ശക്തിയുടെ മിഴികൾ പകയോടെ തിളങ്ങി.
അവന്മാരെ പഴന്തുണിക്കെട്ട് പോലെ ചവിട്ടിക്കൂട്ടിയതും ഞാൻ ഒറ്റയ്ക്കാണ്. എല്ലാവരും എനിക്കായി അവരെ വിട്ടു നൽകിയെന്ന് പറയാം. ആ വീട്ടിൽ അവരുടെ പ്രായം തന്നെയുള്ള ഒരു പയ്യനെ മർദ്ദിച്ചു കൊന്നിട്ടിരുന്നു. മെഡിക്കൽ കോളേജിൽ നടന്ന ഏതോ ശത്രുതയുടെ ബാക്കിപത്രമായിരുന്നു അത്. അതാരാ? വീരൻ ആകാംക്ഷയോടെ ചോദിച്ചു. അതാരാണെന്നോ എന്താണെന്നോ ഞാൻ തിരക്കിയിട്ടില്ല. അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല. ഡോക്ടറിനറിയുമായിരിക്കും. അടികൊണ്ട് അവശരായ അവന്മാരെയെല്ലാം അവരുടെ കാറിൽ കയറ്റിയതും സാധാരണ റോഡ് ആക്സിഡന്റ് പോലെ വരുത്തി തീർത്തതും ഡോക്ടറിന്റെ ബുദ്ധിയാണ്. എന്റെ കണ്ണിനു മുന്നിൽ അവർ ഏഴുപേരും എരിഞ്ഞു. അത് പറയുമ്പോൾ ശക്തിയുടെ മിഴികളിൽ ആളിയ പകയിൽ വീരൻ നടുങ്ങി. അവന് പരിചിതമല്ലാത്ത പുതിയ മുഖമായിരുന്നു അവൾക്കപ്പോൾ. ആ നിമിഷമാണ് എനിക്ക് ഡോക്ടർ നന്ദഗോപാലിനോട് ഏറ്റവും അധികം കടപ്പാട് തോന്നിയത്. കാരണം ഞാനോ അഞ്ജുവോ രഞ്ജിയേട്ടനോ വിചാരിച്ചാൽ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ അദ്ദേഹം അന്ന് നിസ്സാരമായി എനിക്ക് വേണ്ടി ചെയ്തു തന്നു. ഒരാൾ നമുക്ക് വേണ്ടി നമ്മുടെ ബലഹീനതകളിൽ താങ്ങായി നിൽക്കുന്നതിനേക്കാൾ കടപ്പാട് തോന്നും നമ്മുടെ മുറിവേറ്റ ഹൃദയത്തിലെ പക വീട്ടാൻ നമുക്ക് കരുത്ത് പകർന്ന് കൂടെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് സൂര്യദേവ് വർമ്മയുടെ മരണം എന്റെ പെരുവിരൽ കൊണ്ടാകുമ്പോൾ, ഒരു നിയമത്തിനും എന്നെ വലിച്ചെറിഞ്ഞു കൊടുക്കാതെ പൊതിഞ്ഞു പിടിച്ചപ്പോൾ. വീരന്റെ മിഴികൾ പിടഞ്ഞു. എന്താ ശക്തി നീ? ഹാ, ഞാൻ തന്നെയാ. രണ്ടിന്റെയും ജീവൻ എൻ്റെ കാലിലെ തള്ളവിരലിൽ ഞെരിച്ചു കളയാനുള്ള പകയുണ്ടായിരുന്നു. പക്ഷേ അത്രയും കരുത്ത് എൻ്റെ ശരീരത്തിനും മനസ്സിനുമില്ലായിരുന്നു. സൂര്യദേവിന്റെ ശരീരം നിശ്ചലമായപ്പോൾ തന്നെ എൻ്റെ ശരീരം ഭാരമില്ലാത്ത വസ്തു പോലെയായി. എത്ര വലിയ കൊടിയ പകയിൽ നിന്നാലും ഒരാളുടെ ജീവൻ എടുത്തു കഴിഞ്ഞും അത് തുടരണമെങ്കിൽ നമുക്കൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് കൂടി വേണം. എനിക്കതില്ലാതെ പോയതിനാൽ ഞാൻ വേഗം ദുർബലയായി. അന്ന് റോഡരികിൽ ഞാൻ അഞ്ജനയുടെയും രഞ്ജിയേട്ടൻ്റെയും കൈപിടിച്ച് കാത്തുനിന്നത് ജീവിതത്തിലെ മറക്കാൻ കഴിയാത്ത ആ കറുത്ത ദിനത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയായിരുന്നു. എൻ്റെ ജീവിതത്തിൽ കറുപ്പ് വർണ്ണം ചാർത്തിയവർ ഒരു വലിയ അഗ്നിഗോളത്തിൽ നിലവിളികളോടെ പിടയുന്ന കാഴ്ച കണ്ട നിർവൃതിയിൽ ഓടിക്കൂടിയ ആളുകൾക്കിടയിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ അവരായി എനിക്ക് സമ്മാനിച്ച പല അവസ്ഥകളെയും ഞാൻ തരണം ചെയ്തിരുന്നു. ഡോക്ടർ നന്ദഗോപാൽ എന്നോട് കാണിക്കുന്ന സ്നേഹം സഹതാപം മാത്രമല്ല, കുറ്റബോധവും പിന്നെ അയാളുടെ പ്രാണന്റെ പകുതിയോടുള്ള പ്രണയവും കൊണ്ടാണ്. നാളെ ഒരിക്കൽ തിരിഞ്ഞു നോക്കി ജയശ്രീ വേദനിക്കാതെ ഇരിക്കാൻ അവരുടെ ഭർത്താവ് നന്ദഗോപാൽ ചെയ്യുന്ന സത്പ്രവൃത്തി, അതാണ് ഈ ഇരിക്കുന്ന ശക്തിശ്രീയുടെ ഇന്നത്തെ ജീവിതം. എൻ്റെ 15-ാമത്തെ വയസ്സിൽ ഞാൻ അനുഭവിച്ച ഭയാനകമായ സാഹചര്യം എനിക്ക് മറികടക്കാൻ സഹായിച്ചതും അവന്മാരുടെ അന്ത്യം കൺമുന്നിൽ കണ്ടതുകൊണ്ടും എനിക്ക് അവരോട് പ്രതികരിക്കാൻ കഴിഞ്ഞു എന്നതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ ഞാൻ ഡോക്ടർക്ക് മുന്നിൽ മൗനം പാലിക്കുന്നത്. മകളുടെ സ്ഥാനത്ത് എന്നെ കാണുന്നെന്ന് പറഞ്ഞ വെല്ലിച്ചൻ പോലും കാണിക്കാത്ത കരുതൽ ഡോക്ടർ മാറ്റിവെച്ചിരുന്നല്ലോ. പിന്നെ ഇനി ഒരു പുരുഷനൊപ്പം തനിയെ ഒരു മിനിറ്റ് പോലും പങ്കിടാൻ കഴിയില്ലെന്ന എൻ്റെ ഭയം ഞാനായി മാറ്റിയെടുക്കാൻ ശ്രമിച്ചത് ഭദ്രേട്ടൻ്റെ ഒപ്പമുള്ള നിമിഷങ്ങളാണ്.
ഭദ്രേട്ടനായി അങ്ങനെ ഒരു അവസരം നൽകിയപ്പോൾ എനിക്കൊന്ന് ആലോചിക്കാൻ പോലും സമയം വേണ്ടായിരുന്നു. കാരണം എൻ്റെ ഹൃദയത്തിൽ അത്രമേൽ ആഴത്തിൽ പതിഞ്ഞുപോയ വ്യക്തിക്കൊപ്പം എനിക്കൊന്നിനും കഴിയുന്നില്ലെങ്കിൽ എന്നിൽ തറഞ്ഞുപോയ ആ മുറിവുകൾ ഒരിക്കലും ഒഴിഞ്ഞു പോകില്ലെന്ന് തോന്നി. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ നടത്തിയ പരീക്ഷണമാണ് നമ്മുടെ ജീവിതം. അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ എന്നെ ട്രീറ്റ് ചെയ്തത് എൻ്റെ ഹൃദയത്തെ വ്രണപ്പെടുത്തുന്ന വിധത്തിലായിരുന്നില്ല. ശക്തി പറഞ്ഞു നിർത്തി അവനെ നോക്കി. വീരൻ അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. ആ 7 പേരെ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിട്ടതിൽ പങ്കാളിയായ നീ എന്തുകൊണ്ടാണ് വിനീഷിനെ വെറുതെ വിട്ടത്? ശക്തി പുഞ്ചിരിച്ചു. വെറുതെ വിടുന്നില്ലല്ലോ ഭദ്രേട്ടാ, അവൻ മണിയാലത്തുകാർക്കുള്ള വാളാണ്. സ്വന്തം രക്തത്തിൽ ജനിച്ച എന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് മണിയാലത്തെ വിമൽ ചേർത്ത് പിടിച്ച വിനീഷ് അയാളുടെ ഭാര്യ സിന്ധുവിന് മറ്റാരോ നൽകിയ വിത്താണ്. അവൻ എന്നെ പലവട്ടം പല വിധത്തിൽ എൻ്റെ പ്രായത്തെ പോലും കണക്കിലെടുക്കാതെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഡോക്ടർ അന്ന് അവനിട്ട് പണി കൊടുത്തതുകൊണ്ട് ഏതാണ്ട് 6 മാസത്തോളം അവൻ കിടപ്പിലുമായിരുന്നു. അതിനുശേഷം എനിക്ക് നേരെ വന്നപ്പോഴൊക്കെ ഞാൻ അവന് നല്ലതുപോലെ കൊടുത്തു തന്നെയാണ് വിട്ടത്. അവൻ മണിയാലത്തുകാർക്ക് നേരെ തിരിയുന്നത് കാണുന്നതാണ് എൻ്റെ സന്തോഷം. എന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് പൂർവ്വകാമുകിയിൽ ജനിച്ച മകനെ ചേർത്ത് പിടിച്ചതല്ലേ, അയാൾക്കുള്ളത് അവൻ തന്നെ കൊടുക്കണം. പക്ഷേ ഒരു കടം ബാക്കിയാണ്. നമ്മുടെ വിവാഹത്തിന്റെ അന്ന് അവൻ എന്നെ കൈവച്ചതിൻ്റെ കടം. അതെനിക്ക് മണിയാലത്ത് തന്നെ പോയി തീർക്കണം. അതും മണിയാലത്തെ വിമൽകുമാറിന്റെ മുന്നിൽ വെച്ച് തന്നെ. കുറച്ചു മുമ്പ് കണ്ട അതേ പക അവളുടെ മിഴികളിൽ തെളിയുന്നത് വീരൻ അമ്പരപ്പോടെ കണ്ടു. എന്താ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ ഇതുവരെ കണ്ടിരുന്ന എൻ്റെ ശക്തി അല്ലെന്ന് തോന്നുന്നു. അത്രയ്ക്ക് മാറ്റമുണ്ട് നിന്റെ ഓരോ ഭാവത്തിനും. ശക്തി ചിരിച്ചു. വിനീഷ് നിന്നോട് എന്താ ശക്തി ചെയ്തത്? വീരൻ മുറുകിയ ശബ്ദത്തോടെ ചോദിച്ചു. അവനെന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ഒരിക്കലും സഹോദരി സ്ഥാനത്തുള്ള ഒരു പെണ്ണിനോട് പ്രവർത്തിക്കാൻ പാടില്ലാത്തതെന്ന് പറയാം. അല്ലെങ്കിൽ പ്രായപൂർത്തി എത്തിയിട്ടില്ലാത്ത ഒരു ചെറിയ പെൺകുട്ടിയോട് അവനവന്റെ പ്രായത്തിന്റെ തിളപ്പ് തീർക്കാൻ നോക്കിയെന്ന് പറയാം. 5 വയസ്സിൽ ദിപിൻ എന്നോട് കാണിച്ചതുപോലെ ഒരു താല്പര്യം. അവൾ ദീർഘശ്വാസം അയച്ചു വിട്ടു. മണിയാലത്തെ അച്ഛൻ മരിക്കുന്നത് എനിക്ക് 17 വയസ്സുള്ളപ്പോഴാണ്. അതിനു മുമ്പും ഞാൻ മണിയാലത്ത് വരുമ്പോഴൊക്കെ വിനീഷിന്റെ പെരുമാറ്റം മോശമായിരുന്നു. അന്ന് ചെറിയ സ്വത്ത് തർക്കമൊക്കെ നടന്ന രാത്രി അവൻ എൻ്റെ അടുത്തേക്ക് വന്നു. ശക്തി മിഴികൾ ഇറുക്കിയടച്ചുകൊണ്ട് ആ നിമിഷം ഓർത്തെടുത്തു. നീ വളരെ സുന്ദരിയാണ് ശക്തി. പഴയതിനേക്കാൾ നിനക്കൊരുപാട് ഭംഗി വെച്ചിട്ടുണ്ട്. അവൾ അവനെ പകപ്പോടെ നോക്കി. ഇതേപോലെ ഒരിക്കൽ ഞാൻ നിന്റെ അടുത്തേക്ക് വന്നപ്പോൾ നീ എന്നോട് പറഞ്ഞ ഡയലോഗ് ഓർമ്മയുണ്ടോ? എൻ്റെ സഹോദരിയാണെന്ന്. വിനീഷ് അത് പറഞ്ഞുകൊണ്ട് ഉച്ചത്തിൽ ചിരിച്ചു.
അവൾ ദേഷ്യത്തിൽ അവനെ നോക്കി. അവന്റെ നോട്ടം അവളുടെ മാറിലേക്കായിരുന്നു. അന്ന് പറഞ്ഞതൊക്കെ ഇന്നും പറയാനുള്ളൂ. ഓരോ അവധിക്കാലത്തും നീ എത്തുന്നതും കാത്തിരിക്കുന്ന എനിക്ക് നല്ല കാഴ്ചയാണ്. ഭംഗിയുള്ള ശില്പം പോലെ വേണ്ടിടത്തൊക്കെ ഉരുണ്ടു വന്നിട്ടുണ്ട്. മുമ്പ് നീയൊരു നാട്ടുമാമ്പഴമായിരുന്നുവെങ്കിൽ ഇന്നൊരു സേലം മാമ്പഴം പോലെയാണ്. അവൻ കൊതിയോടെ എരിവ് വലിച്ചുകൊണ്ട് പറഞ്ഞ ഓർമ്മയിൽ അവൾ വീരനെ നോക്കി. എൻ്റെ ശരീരത്തിന്റെ അളവുകളിലെ മാറ്റം ഒരു പക്ഷേ എന്നേക്കായി നന്നായി ശ്രദ്ധിച്ചിട്ടുള്ളത് അവനാകും. അവൻ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. തുടരും.